Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് സപ്പോർട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ബെയറിഷ് മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറിയ റിക്കവറിക്ക് ശ്രമിക്കുന്നുണ്ട്. എനിവേ നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇനി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ ഒരു ലെവൽ മുകളിലേക്കുള്ളത് ഈ ലെവൽ എന്നുള്ളതാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ നിന്ന് തന്നെ തുടങ്ങാം. Five seven one three eight, five eight one three six, next five nine seven eight nine, next sixty eight one three. ഇത് രണ്ടുമാണ് സപ്പോർട്ട് ഏരിയ. ഇനി റെസിസ്റ്റൻസ് ഏരിയ നോക്കാം. Six three one nine six, six three nine two zero, അടുത്തത് six five four zero two and six six one three seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇവിടെ മാർക്കറ്റ് വലിയ രീതിയിലൊരു മൂവ്മെന്റ് തന്നിട്ട് മുകളിലോട്ട് പോയതാണ്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു നല്ലൊരു എഫ് ഇ ജി ആയിട്ടാണ്.
ആ ലെവലിന്റെ അടുത്തേക്ക് കഴിഞ്ഞ തവണ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ തവണയും അവിടേക്ക് തന്നെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് ആ ലെവലിലേക്ക് വരുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴേക്ക് വന്നിട്ട് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. അങ്ങനെ ബൈ എൻട്രി എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ടാർഗറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലാണ്, നോക്കിയാൽ കാണാം ഈ ലെവലിലേക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. അത് ഏറെക്കുറെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇതിന്റെ ലോ, അതായത് ഇപ്പൊ ഈ കാണുന്ന സ്വിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്വിങ്ങിന്റെ ലോയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിന്റെ അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നല്ലൊരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് ഒരു പക്ഷെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നിട്ടും ചെറിയൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഉള്ളതെല്ലാം നമ്മൾ വൺ അവറിൽ മാർക്ക് ചെയ്തതാണ്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ വൺ അവറിന്റെ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അടുത്തൊരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് സഞ്ചരിക്കാനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ ഇടയിലുള്ള ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യണം, അത് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ, നമ്മളിപ്പോൾ കാണുന്ന റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്താലും മാർക്കറ്റ് മുകളിലോട്ട് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിലും ശ്രദ്ധിക്കേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലൊരു സപ്ലൈ നടന്നാണ്. ഒരുപക്ഷെ അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും മുകളിലോട്ട് പോവുക. അപ്പൊ ഇത്രയും ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. അപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.